രാജ്യം മുഴുവൻ ഡിജിറ്റലായി മാറുകയാണ്. ഡിജിറ്റൽ പണമിടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടാണ് രാജ്യത്ത് യു പി ഐ ആരംഭിച്ചത്. ഇന്ത്യയിലെ ഏതു കോണിലേക്കും ഞൊടിയിടയിൽ തന്നെ പണമിടപാടുകൾ നടത്തുന്നതിന് യു പി ഐ ഇന്ന് ഉപയോഗിക്കുന്നവരാണ് ഏറെ പേരും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ആരംഭിച്ചതോടുകൂടി യു പി ഐ സംവിധാനത്തിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ആർ ബി ഐ. ജനുവരി ഒന്ന് മുതൽ യു പി ഐ സംവിധാനത്തിൽ ഒട്ടേറെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഫോൺ പേ, പേ ടി എം, ഗൂഗിൾ പേ പോലെയുള്ള യു പി ഐ ആപ്പുകളിലെ അക്കൗണ്ടുകൾ നിങ്ങൾ യൂസ് ചെയ്തിട്ടില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇവ ഇനി ലഭ്യമാവുകയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് മുതൽ കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഉപയോഗിക്കാത്ത എല്ലാ യു പി ഐ ഐ ഡികളും ഡീആക്ടിവേറ്റ് ആയിരിക്കും. യു പി ഐ മുഖേന അയക്കാവുന്ന പണത്തിന്റെ പ്രതിദിന പരിധി ഒരു ലക്ഷമാക്കി ഉയർത്തിയതും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ തന്നെ പ്രാബല്യത്തിലാവുകയാണ്. തെറ്റായ പണമിടപാടുകൾ തിരിച്ചറിയുന്നതിന് യു പി ഐ ആപ്പുകൾ മുഖേന ആർക്ക് പണമിടപാട് നടത്തിയാലും അവരുടെ ബാങ്ക് അക്കൗണ്ടിന്റെ പേര് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടും. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ യു പി ഐ വാലറ്റുകൾ മുഖേന നടത്തുന്ന പണമിടപാടുകൾക്ക് ഇനി മുതൽ ഒന്ന് ദശാംശം ഒന്ന് ശതമാനം ഫീസും ഈടാക്കും. ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാതെ തന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് പണം വിത്ഡ്രോ ചെയ്യാൻ സഹായിക്കുന്ന U P I A T M മെഷീനുകളും രാജ്യത്തെമ്പാടും ഇപ്പോൾ മുതൽ നിലവിൽ വന്നിരിക്കുകയാണ്. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള തുക പുതിയ ഒരു ഇടപാടുകാരൻ ആദ്യമായി അയക്കുമ്പോൾ നാല് മണിക്കൂർ വരെ കാലതാമസം നേരിടാം. ഇത് അപരിചിത അക്കൗണ്ടുകളുമായി പണമിടപാട് നടത്തുമ്പോൾ തട്ടിപ്പിനിരയാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനും സഹായകരമാകും.